വിശ്വാസികളിലേക്ക് അല്ലെ, കാഫറുകളിലേക്ക് ഇങ്ങോട്ടേക്ക് എത്തിയത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എന്താ പറഞ്ഞു വെച്ചത്? അള്ളാഹു ഗ്രന്ഥമിറക്കി. ആർക്ക് വേണ്ടിയാ? ആൾക്കാർക്ക് വേണ്ടി അല്ലെ, അവർക്ക് ഹിദായത്തിന് വേണ്ടി, മനുഷ്യർക്ക് ഹിദായത്തിന് വേണ്ടി. ഇനി ഈ ഹിദായത്ത് ഇറക്കിയപ്പം അതിൽ കുറച്ച് ആൾക്കാർ അതിനെ സ്വീകരിക്കും, വേറെ കുറച്ച് ആൾക്കാർ ഇതിനെ സ്വീകരിക്കാൻ തയ്യാറാവൂല അല്ലെ. ഇല്ല, നമ്മളെ കൊണ്ട് പറ്റൂല, നമ്മളതിനെ അംഗീകരിക്കൂല അല്ലെ, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ ആരാണ് ഈ ഗ്രന്ഥം ഇറക്കിയത്? അള്ളാഹു അല്ലെ. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഇലാഹില്ല. അൽ ഹയ്യുൽ ഖയ്യൂം അല്ലെ, ഹയ്യായ ഖയ്യൂമായ റബ്ബാണ്. അപ്പം ആരെങ്കിലും ഒരാള് ഇത്തരത്തിലുള്ള റബ്ബ് ഇറക്കിയ വചനങ്ങളെ സ്വീകരിക്കൂല എന്നുണ്ടെങ്കിൽ, അള്ളാന്റെ ഹിദായത്തിനെ സ്വീകരിക്കൂല എന്നുണ്ടെങ്കിൽ പിന്നെ അവനൊരു ക്രിമിനൽ തന്നെയാണ് അല്ലെ. അത്രയും മോശപ്പെട്ട എന്തോ ഒരു കാര്യമാണ് അവൻ ചെയ്യുന്നത്, തീരെ സ്വീകാര്യമല്ലാത്ത ഒരു കാര്യം, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിനെ സ്വീകരിക്കൂല എന്ന് പറയുന്നു അല്ലേ. ഇപ്പൊ ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടിയെ നോക്കാം, അതിനെന്താ ശരി എന്താ തെറ്റ് അല്ലെങ്കിൽ നല്ല എന്താ മോശം എന്താന്ന് അറിയാത്ത കുട്ടീനോട് നമ്മൾ പറയാൻ നീ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, ഇങ്ങനെ ചെയ്യരുത്, ആരെങ്കിലും നിനക്ക് എന്തെങ്കിലും തന്നാ വാങ്ങരുത്, ആരെങ്കിലും കൂടെ നീ പോകരുത് എന്നൊക്കെ നമ്മൾ പറയുമ്പോ കുട്ടി പറയാ ഇല്ലില്ല, ഞാൻ നിങ്ങൾ പറയുന്ന കേൾക്കില്ല, ഞാൻ എനിക്ക് തോന്നിയ പോലെ ചെയ്യും അല്ലേ. അങ്ങനെ കേട്ടാൽ നമുക്ക് ബേജാറാവില്ല, ഇതിപ്പോ എന്താ ഇപ്പൊ ചെയ്യലേ, ഇത് വലിയ പ്രശ്നമാണ് ആ കുട്ടി അങ്ങനെ ചെയ്യുന്നതില്ലേ, അത് ഭയങ്കര ചില വലിയൊരു തെറ്റിലേക്കാണ് പോകണമെങ്കിലോ നമുക്ക് ബേജാറാവും. കാരണം അവന് അവന്റെ നന്മ എന്താ അവന്റെ തിന്മ എന്താന്ന് അറിയില്ല. കുട്ടി അറിയില്ലല്ലോ ഞാൻ കേൾക്കൂലെന്ന്, ഞാൻ എനിക്ക് തോന്നിയ പോലെ എന്തെങ്കിലും ചെയ്യുന്നു. നമുക്കറിയാം, കുട്ടിക്ക് അറിയില്ല. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇൽമ എന്ന് പറയുന്നത് ആളുകളുടെ ഇൽമുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്താണ് ജനങ്ങളുടെ ഇൽമ എന്താണ് അല്ലെ, കടലിലുള്ള ഒരു തുള്ളി വെള്ളം മാത്രമാണ്, ഒരു തുള്ളി. അള്ളാന്റെ ഇൽമോ അള്ളാഹു അൽ ഹയ്യാണ് അൽ ഖയ്യൂമാണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള ഇൽമാണ് അല്ലെ. ആ ഇൽമ വഴി അവൻ തരുന്ന ഹിദായത്ത് സ്വീകരിക്കൂല എന്നുണ്ടെങ്കിൽ അല്ലെ, അള്ളാന്റെ ഇൽമിനെ ബേസ് ചെയ്തിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്ന ഹിദായത്തിനെ ഒരു വ്യക്തി സ്വീകരിക്കൂല എന്നുണ്ടെങ്കിൽ പിന്നെ അവൻ ശിക്ഷ അർഹിക്കുന്നുണ്ട് അല്ലെ. ആരുടെ ഭൂമിയിലാ നമ്മൾ ജീവിക്കുന്നത്? ആരാ നമ്മളെ നിലനിർത്തുന്നത്? ആരാ നമ്മളെ കാര്യങ്ങൾ നോക്കുന്നത്? അൽ ഖയ്യൂമായ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെ. ആ റബ്ബിനെയാണ് നമ്മൾ റിജക്ട് ചെയ്യുന്നത്. എന്നെ കൊണ്ട് പറ്റൂല, അള്ളാന്റെ ഖുർആനോ എനിക്ക് സൗകര്യമില്ല, താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അവന്റെ കലാമിനെയാണ് സ്വീകരിക്കൂല എന്ന് പറയുന്നത്, അവന്റെ വാക്കുകളെയാണ് ഫോളോ ചെയ്യൂല, അവന്റെ കൽപ്പനകളെയാണ് ഞാൻ അനുസരിക്കൂല എന്ന് പറയുന്നത് അല്ലെ. അതും അവന്റെ ഈ ഭൂമിയിൽ അല്ലെ, എവിടേക്കാ നമുക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റുക? ഇതിന്റെ ബോർഡറുകളൊക്കെ അവന്റെ കയ്യിലാണ് അല്ലെ. എന്തിലേക്കാ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുക അവനനുസരിക്കില്ല പറഞ്ഞുകൊണ്ട്? അവൻ തരുന്ന എല്ലാ കാര്യങ്ങളും, വെള്ളവും വായുവും അല്ലെ, എല്ലാവിധ സുഖങ്ങളും സന്തോഷങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവനെ ഞാൻ അനുസരിക്കൂല എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ അവിശ്വാസത്തിന് ശരിക്കും എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവുക തന്നെ വേണം അല്ലെ. അതിന് ശിക്ഷ വേണം. ഇന്നല്ലദീന കഫറൂ ബിആയാത്തില്ലാ, അത്തരത്തില് അള്ളാഹുവിൽ അവിശ്വാസം കാണിക്കുന്ന, അവന്റെ ആയാത്തുകളിൽ അവിശ്വാസം കാണിക്കുന്ന, അവന്റെ ആയത്തെന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ, കൗനി ആയതുകൊണ്ട് ശറഈ ആയതുകൊണ്ട്, അതായത് അള്ളാഹുവിന്റെ ഖുർആനിൽ വരുന്ന ആയത്തുകളും പൊതുവെ നമ്മളെ ചുറ്റുപാട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പല ദൃഷ്ടാന്തങ്ങൾ അല്ലെ, അതിൽ അവിശ്വസിക്കുന്നവർക്ക് അള്ളാഹു എന്താ പറയുന്നത്? ലഹും അദാബുൻ ശദീദ്, കഠിനമായ ശിക്ഷയുണ്ട്. വളരെ സീവിയർ ആയിട്ടുള്ള അത്രയും വലിയ പാതകമാണ്, തിന്മയാണ് അവർ ചെയ്യുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു തെറ്റാണ്. ഒരു വ്യക്തി ഏതെങ്കിലും ഒരു പുതിയ കൺട്രിയിലേക്ക് വളരെ അതിന്റെ പ്രോസസ്സുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ, അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെ ഉണ്ടാവും അല്ലെ, ഈ രാജ്യം ഇതിന്റെ നിയമങ്ങൾ ഇതിനെ നിങ്ങൾ അനുസരിക്കണം, ഇങ്ങനെ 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 അത് ചെയ്യണം, അതൊക്കെ ചെയ്തിട്ട് സൈനൊക്കെ ചെയ്തു കൊടുക്കണം അല്ലെ. നിങ്ങൾ ഞങ്ങളുടെ നിയമത്തിനോട് സത്യസന്ധത പുലർത്തണം എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയാ, ഇല്ല ഇല്ല ഞാൻ ഇവിടെ ജീവിക്കും, പക്ഷെ നിങ്ങൾ പറയുന്ന ഈ ഓത്തൊന്നും എടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല, ഞാനത് ഒപ്പൊന്നിട്ട് തരൂല, ഞാനൊരു ഫ്രീ ആയിട്ടുള്ള വ്യക്തിയാണ്, എനിക്ക് എന്റെ സ്വന്തം ചിന്തകളും സ്വന്തം തീരുമാനങ്ങളും ഒക്കെ ഉണ്ട്, ഞാൻ എനിക്ക് തോന്നിയ പോലെ ഇവിടെ ജീവിക്കും, ഞാൻ ഇവിടെ വോട്ട് ചെയ്യൂല, ഞാൻ ഇവിടുത്തെ മരങ്ങൾ നശിപ്പിക്കും, എനിക്ക് തോന്നിയ പോലെ ഞാൻ വണ്ടി ഓടിക്കും, ബെൽറ്റ് ഇടൂല, എനിക്ക് തോന്നിയത് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്ത് അയാളെ അനുവദിക്കും? അയാൾക്ക് ഒന്നെങ്കിൽ പാസ്പോർട്ട് കൊടുക്കൂല, എൻട്രി കൊടുക്കൂല, അല്ലെങ്കിൽ അയാളെ പിടിച്ച് ജയിലിലിടും അല്ലേ. അത് ശിക്ഷാ നടപടിയാണ് സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാന്റെ ഈ ഭൂമിയിൽ അള്ളാഹ് തരുന്ന എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ അള്ളാഹു നിലനിർത്തുന്നത് കൊണ്ട് അല്ലെ, അള്ളാഹു ഒരൊറ്റ നിമിഷം നമ്മളെ ഹാർട്ടിന്റെ ബീറ്റ്സ് ഒന്ന് നിർത്തിയാൽ തീരുന്ന കാര്യമുള്ളൂ. എന്നിട്ട് അള്ളാഹ് നിലനിർത്തിക്കൊണ്ട് ജീവിക്കുമ്പോൾ നമ്മൾ പറയണേ, ഇല്ല ഇല്ല അള്ളാഹ് പറയുന്നതനുസരിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല, ഓ അള്ളാന്റെ വഹിയോ ഖുറാനോ അതൊന്നും എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. അള്ളാഹ് പറയാണ് കുഴപ്പമില്ല, ലഹും അദാബുൻ ശദീദ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. ശരിക്കും അബ്സല്യൂട്ട്ലി നീതിപൂർവമായിട്ടുള്ള ശിക്ഷയാണത് അല്ലേ. കാരണം അള്ളാഹ് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടും എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടും ചെയ്യാതിരിക്കുകയാണ്. ആ ശിക്ഷ അർഹിക്കുന്ന ശിക്ഷയാണ് അല്ലേ. സൂറത്ത് ബഖറയിലെ നമ്മൾ അവിശ്വാസികളെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞിരുന്നു ലഹും അദാബുൻ അദീം, അല്ലേ, മഹത്തായ ഭയങ്കരമായ ശിക്ഷയുണ്ട്. ഇവിടെ ലഹും അദാബുൻ ശദീദ്, കഠിനമായ ശിക്ഷയുണ്ട്. എന്താണ് ഈ ശദീദ്? ഷദീദ് അല്ലെങ്കിൽ എന്ന് പറയുന്നത് ഷദ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ്. വളരെ ടഫായിട്ടുള്ള ഷദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തെങ്കിലും ഒരു കാര്യത്തിനെ നന്നായിട്ട് കെട്ടുക, ഓക്കെ, നല്ല ടൈറ്റ് ആക്കി ബൈൻഡ് ചെയ്ത് കെട്ടുന്നതിനെയാണ് ഷദ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മള് എന്തെങ്കിലും ഒരു കാര്യം ഒന്നും വേണ്ട, നമ്മള് പാന്റിന്റെ കയറ് നല്ല അമർത്തി കെട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര ഒരു സഫോക്കേഷൻ ആയിരിക്കില്ലേ, അല്ലെങ്കിൽ മഫ്തയൊക്കെ വരിഞ്ഞു മുറുക്കി പിൻ ചെയ്ത് കഴിഞ്ഞാൽ ആകെ കൂടെ ഒരു ഇടങ്ങേറായിരിക്കും, വേദന തുടങ്ങും അല്ലെ. അപ്പം അത്രയും ടൈറ്റ് ആക്കിയിട്ട് മുറുക്കി വരിഞ്ഞ് കെട്ടിക്കഴിഞ്ഞാല് അത് പെയിൻഫുൾ ആണ്, അത് അനങ്ങാൻ പറ്റൂല അല്ലെ, അതിനകത്ത് കിടന്ന് ഞെരിപിരി കൊള്ളണം. അപ്പം അദാബുൻ ശദീദ് എന്ന് പറയുന്നത് വളരെ കഠിനമായിട്ടുള്ള ശിക്ഷയാണ്, പ്രയാസമാണ് അതിനെ സഹിക്കാൻ വേണ്ടിയിട്ട്, വെരി ഡിഫിക്കൽട്ട്, അങ്ങേയറ്റം വേദനാജനകമാണ്, അങ്ങേയറ്റം കാഠിന്യമേറിയതാണ്. സുബ്ഹാനല്ലാഹ്.
മാത്രമല്ല വേറൊരർത്ഥം പറയുന്നത് അതിൽ നിന്ന് ഒരിക്കലും റിലീസ് ഇല്ല, മോചനമില്ലാത്ത ഒരു ശിക്ഷയാണ്. സുബ്ഹാനല്ലാഹ്. അവരെ എന്നേക്കും അതിനകത്തേക്ക് പിടിച്ചു കെട്ടുന്ന ഒരു ശിക്ഷയാണ്. ആ ശിക്ഷയിൽ നിന്ന് ഒരു രക്ഷയുണ്ടാവില്ല. നമ്മള് ഒന്ന് പിറകോട്ട് പോവാം, ഇന്നലെ പറഞ്ഞത് മുതൽ. ഓക്കെ, അലിഫ് ലാം മീം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ആ ഒരു ആയത്തിലൂടെ എന്താ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ പറഞ്ഞല്ലേ? ഇതാ നിങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന അക്ഷരങ്ങൾ കണ്ടില്ലേ? ഇതാ ഇത് കേട്ടോക്ക്, ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഖുർആൻ പോലെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ലല്ലേ, നിങ്ങളെ കൊണ്ട് പറ്റൂലല്ലേ? അപ്പൊ ഇതാ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിച്ചോ. ആ ഒരു അലിഫ് ലാം മീം പോലും അള്ളാഹു ഇതാ പറയുന്നത് അല്ലേ? എന്നിട്ട് അതിനുശേഷം അള്ളാഹ് പറയാണ്, ഞാൻ അള്ളാഹു ആണ്, എന്നെ കൂടാതെ നിങ്ങൾക്ക് ആരാധ്യനില്ല, ഞാൻ അൽ ഹയ്യാണ് അൽ ഖയ്യൂമാണ് അല്ലെ? അവിടെയും ഉണ്ട് ഈ പറഞ്ഞ വാണിംഗ്. ഞാൻ അൽ ഹയ്യാണ്, എനിക്ക് എല്ലാ കാര്യത്തിനെ കുറിച്ചും പെർഫെക്റ്റ് ആയിട്ടുള്ള അറിവുണ്ട്, എല്ലാം ഞാൻ കാണുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാ എന്റെ സിഫത്തുകളും അവിടെയുണ്ട്, നിങ്ങൾ ജീവിക്കുന്നതേ ഇതുകൊണ്ടാണ് അല്ലെ? ഞാൻ അൽ ഖയ്യൂമാണ്, ഞാനാണ് എല്ലാത്തിനും നിലനിർത്തുന്നത്, അതേ നിങ്ങൾ ഉണ്ടെങ്കിൽ അത് ഞാൻ കാരണമാണ് അല്ലെ? എന്റെ അറിവ് പെർഫെക്റ്റ് ആണ് അല്ലെ? ഞാൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരുന്നു, എന്റെ അറിവിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഹിദായത്ത് തരുന്നു, ഞാൻ അതിനു വേണ്ടി നിങ്ങൾക്ക് ഖുർആൻ ഇറക്കി. നിങ്ങളുടെ മുമ്പുള്ള ആളുകൾക്കും ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഗ്രന്ഥങ്ങൾ അല്ലേ? ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങൾക്ക് ശരിയും തെറ്റും വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിനെ സ്വീകരിക്കൂലെന്നല്ലേ? ഇത്രയും പെർഫെക്റ്റ് ആക്കിയിട്ട് ഞാൻ പറഞ്ഞത് നിങ്ങളെ കൊണ്ട് ഒന്നും കഴിയൂല എന്ന് ആദ്യം തന്നെ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇന്നതാണെന്ന് ഞാൻ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നതാണെന്ന് അള്ളാഹുവിന്റെ എല്ലാ മഹത്വവും ഉപയോഗിച്ച് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇറക്കിയതെന്ന് പറഞ്ഞു. എന്നിട്ടും നിങ്ങൾ ഇതിനെ സ്വീകരിക്കൂല എന്നല്ലേ? എന്നിട്ട് നിങ്ങൾ ഇതിനെ റിജക്ട് ചെയ്യുന്നല്ലേ? അപ്പൊ നിങ്ങൾക്ക് അതിനുള്ള ശിക്ഷ വേണ്ടേ? ഈ അദാബുൻ ശദീദൊക്കെ എന്തൊരു പെർഫെക്റ്റ് ആയിട്ടാ പ്ലേസ് ചെയ്തിട്ടുള്ളല്ലേ? നമ്മളിത് ഓതി പോകുമ്പോ എന്താ അദാബുൻ ശദീദ് അല്ലേ? നമ്മളിങ്ങനെ വളരെ ലാഘവത്തോട് കൂടി ഇത് കുറേ സ്ഥലത്തുള്ളതാണ് അള്ളാഹ് അദാബുൻ ശദീദ് എന്ന് പറയുന്നത് വിചാരിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. പക്ഷെ എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് അത് അവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളതെന്ന് നോക്കിയാൽ സുബ്ഹാനല്ലാഹ്. അപ്പം അത്രയും പ്രയാസകരമായിട്ടുള്ള ശിക്ഷയാണ്, വളരെ പ്രയാസമാണ് അതിനെ ബെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ നിന്ന് ഒരു മോചനം ഉണ്ടാവില്ല. എന്താണ് ആ ശിക്ഷ? പലയിടങ്ങളിലായിട്ട് ഖുർആനില് പറഞ്ഞിട്ടുണ്ട് അല്ലെ? സൂറത്ത് ദുഖാനില് 43 മുതൽ 46 വരെയുള്ള ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് നരകശിക്ഷയിൽ അവരുടെ ഭക്ഷണത്തെ കുറിച്ച്. ഇന്ന ശജറത്ത സഖൂം, നിശ്ചയമായും സഖൂം വൃക്ഷമാണ്, ത്വആമുൽ അസീം, നരകത്തിൽ പാപിയുടെ ആഹാരം. കൽ മുഹ്ലി യഗ്ലി ഫിൽ ഉരുകിയ ലോഹം പോലെയാണ് അത് വയറ്റിൽ കിടന്നത് തിളച്ചു മറിയും. കഗലിൽ ഹമീം, ചൂടുവെള്ളം ചുട്ടുവെള്ളം തിളയ്ക്കുന്നത് പോലെ. സുബ്ഹാനല്ലാഹ്. ഈ ശിക്ഷയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പല സ്ഥലങ്ങളായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ച് തന്നിട്ടുണ്ട് അല്ലേ. അത് വയറ്റിൽ കിടന്ന് തിളച്ചു മറിയും, അതാണ് കഴിക്കാൻ തരുന്നത്. സൂറത്ത് കഹ്ഫില് 29-ാമത്തെ അധ്യായത്തില് വെള്ളത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അവർ വെള്ളത്തിന് അപേക്ഷിക്കുന്ന പക്ഷം ഉരുകിയ ലോഹം പോലുള്ള ഒരു വെള്ളമായിരിക്കും അവർക്ക് കുടിക്കാൻ നൽകപ്പെടുക. അത് മുഖങ്ങളെ എരിച്ചു കളയും. അല്ലെ, ഒന്ന് ആലോചിച്ചൊക്കെ, ഒരു തിളച്ച ലോഹം വായിലേക്ക് ഒഴിച്ചു തന്നാൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സുബ്ഹാനല്ലാഹ്. തുടർന്ന് അവരുടെ സ്കിന്നിനെ കുറിച്ച് സൂറത്ത് നിസായിൽ പറയുന്നുണ്ട്. കുല്ലമാ നദിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹ. അവരുടെ തൊലികൾ വെന്തു പോകുമ്പോഴെല്ലാം അവർക്ക് നാം വേറെ തൊലികൾ മാറ്റി കൊടുക്കുന്നതാണ്. അവരുടെ വസ്ത്രത്തെക്കുറിച്ച് സൂറത്ത് ഇബ്രാഹിമിൽ പറയുന്നുണ്ട്. സറാബീലുഹും മിൻ ഖതിറാൻ, അവരുടെ കുപ്പായങ്ങൾ കറുത്ത കീല ടാറ് കൊണ്ടുള്ളതായിരിക്കും. സുബ്ഹാനല്ലാഹ്, ടാറിന്റെ മുകളിൽ തീ പറ്റുമുള്ള അവസ്ഥ എന്ന് ആലോചിച്ചു. സുബ്ഹാനല്ലാഹ്. തുടർന്ന് സൂറത്ത് അറാഫില് അവരുടെ കിടക്കകളെ കുറിച്ച്, പുതപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. ലഹും മിൻ ജഹന്നമ മിഹാദും വമിൻ ഫൗഖിഹിം ഗവാഷ്. അവർക്ക് നരകത്തീയാലുള്ള മെത്തകളാണ് ഉണ്ടാവുക, അവർക്ക് മീതെ തീ കൊണ്ടുള്ള പുതപ്പുകളും. സുബ്ഹാനല്ലാഹ്. പുറമെ അവരെ മേലെ നിന്ന് അവരെ കുറിച്ച് അവരെ ആരോപിച്ചു കൊണ്ടേയിരിക്കും, അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. സൂറത്ത് ഫാത്തിറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് അല്ലേ, ഞങ്ങൾക്കിത് വേണ്ടായിരുന്നു, ഞങ്ങൾ നന്നായി ചെയ്യുമായിരുന്നു എന്ന് പറയുമ്പോൾ അപ്പൊ രക്ഷയല്ല കൊടുക്കുക, അവരെ കുറ്റപ്പെടുത്തലാണ്. അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ. പാഠം ഉൾക്കൊള്ളുന്നവന് അത് ഉൾക്കൊള്ളാൻ മാത്രം നാം ആയുസ് നൽകിയിരുന്നില്ലേ? നിങ്ങളുടെ അടുത്ത് മുന്നറിയിപ്പുകാരൻ വന്നിട്ടുമുണ്ടായിരുന്നില്ലേ? സുബ്ഹാനല്ലാഹ്. ഞാൻ ആവശ്യത്തിന് നീളത്തിലുള്ള ലൈഫ് നിങ്ങൾക്ക് തന്നിട്ടില്ലേ അല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യത്തിന് അനുഭവങ്ങൾ തന്നിട്ടില്ലേ? ചിന്തിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ അവസരങ്ങൾ തന്നിട്ടില്ലേ? നിങ്ങളുടെ ചിന്തകളിലേക്ക് ഞാൻ എത്തിച്ചിട്ടില്ലേ? നിങ്ങളുടെ മുമ്പിലേക്ക് ആളുകൾ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും എത്തിയിട്ടില്ലേ? നിങ്ങളുടെ ഹൃദയങ്ങളിൽ വന്നിട്ടില്ലേ? എന്നിട്ട് നിങ്ങൾ ചിന്തിച്ചില്ലല്ലോ അല്ലെ? മാറാൻ സമയം തന്നിട്ട് നിങ്ങൾ മാറിയില്ലല്ലോ. നിങ്ങൾ അഹങ്കാരികളായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് അതികഠിനമായ ശിക്ഷയുണ്ട്. അദാബുൻ ശദീദ്. വല്ലാഹു അസീസ്, അവനെന്താണ്? പ്രതാപശാലിയാണ്, ഓൾമൈറ്റി. ആൻഡ് അവനെന്താണ്? ദുൻതിഖാം, അവൻ പ്രതികാരം എടുക്കുന്നവനാണ് അല്ലെ, ശിക്ഷാ നടപടി എടുക്കുന്നവനാണ്. അസീസ് നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറയുന്നത് അങ്ങേയറ്റം അല്ലെ ഓണറബിൾ ആയിട്ടുള്ള, സ്തുത്യർഹനായിട്ടുള്ള, ബഹുമാനാർഹനായിട്ടുള്ള, വിജയിയായിട്ടുള്ള അല്ലെ, പവർഫുൾ ആയിട്ടുള്ള റബ്ബാണ്. സുബ്ഹാനല്ലാഹ്. ആർക്കും അവനെ ഉപദ്രവിക്കാൻ പറ്റില്ല. അവൻ ജയിക്കണം എന്ന് തീരുമാനിച്ച ഒരു കാര്യങ്ങളിൽ ഒരാൾക്ക് തടസ്സമുണ്ടാക്കാൻ പറ്റില്ല അല്ലെ.
അവന്റെ പ്രോമിസ് അവൻ കീപ്പ് ചെയ്യുന്നില്ല, ഒരാൾക്ക് തടസ്സം വരുത്താൻ പറ്റൂല. ഈ പറഞ്ഞതൊക്കെ അവന് ചെയ്യാൻ പറ്റുന്നാണ് അവൻ പറയുന്നത്. അസാബുൻ ഷദീദ്, അവനെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റും, ഒരാൾക്ക് തടയാൻ പറ്റില്ല. അവൻ അസീസ് ആണല്ലേ, അവന്റെ ഭീഷണിയെ ഒരാൾക്ക് തടയാൻ പറ്റൂല. മാത്രമല്ല അവൻ ഇൻതിഖാം ആണ്. ഇൻതിഖാം, നൂൻ ഖാഫ് മീം നഖമ. നഖമ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തെങ്കിലും ഒന്നിനെ അല്ലെങ്കിൽ ഒരാളെ വെറുക്കുക. എപ്പോഴാണ് നമ്മൾ ഒരാളെ വെറുക്കുക? അവര് നമ്മളെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും അല്ലെ, നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന, നമുക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെ. അപ്പൊ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ നാച്ചുറലി നമുക്ക് അവരോടൊരു ഇഷ്ടക്കേടുണ്ട് അല്ലെ. അപ്പം നഖമ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെയുള്ള നമുക്ക് ഇഷ്ടക്കേട് കൊണ്ട് അവരെ കുറിച്ച് മോശമായിട്ട് ചിന്തിക്കുക. ആ മോശമായിട്ട് ചിന്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ അവരെ ചാൻസ് കിട്ടുമ്പോൾ ഇൻസൾട്ട് ചെയ്യുക, വേദനിപ്പിക്കുക, കുറ്റപ്പെടുത്തുക ഒക്കെ, ചിലപ്പോൾ അവരെ ഉപദ്രവിക്കുകയും ചെയ്യാം. അതാണ് നഖമ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അല്ലെ സാധാരണഗതിയിൽ ഒരാൾ വേറൊരാൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അല്ലെ ഇത്രയും ചിന്തിക്കുകയും അള്ളാഹ്ക്കും വേണ്ടിയിട്ട് ക്ഷമിക്കുകയൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരാൾ, ഇവനോട് പക്ഷെ നമ്മളൊക്കെയും ഒരു കാലം വരെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും ഒരു പക്ഷെ ഒരു ചെറിയ തോതിലെങ്കിലും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ആ ചാൻസ് കിട്ടുമ്പോ അല്ലെ അവർക്കൊന്ന് ചെറിയൊരു കുത്തല് വളരെ നൈസായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കും, ഒബ്വിയസ് ആയിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കും, ചീത്ത പറയാൻ പറ്റുമെങ്കിൽ ചീത്ത പറയും അല്ലെ, അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ, ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യും. കാരണം നമുക്ക് അവരുമായിട്ട് എന്തോ ഒരു അപ്സെറ്റ് അല്ലേ, അവര് നമുക്ക് എന്തോ ഇഷ്ടമില്ലാത്തൊരു കാര്യം പറയുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് നഖമ. ഇന്തിഖാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രതികാരം എടുക്കുക, അതായത് ഗിൽറ്റി ആയിട്ടുള്ള കുറ്റവാളിയെ ശിക്ഷിക്കുക. ഓക്കെ, ഏതൊരു കുറ്റവാളിയാണോ അവനെ ശിക്ഷിക്കുക. അതായത് ജസ്റ്റിഫൈഡ് ആയിട്ടുള്ള ഒരു പണിഷ്മെന്റ് ആണ്, വെറുതെ ശിക്ഷിക്കുന്നതിനല്ല. ആരെങ്കിലും ഒരാൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാല് ഓക്കെ, അത് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കുന്നതിനാണ് ഇന്തിഖാം എന്ന് പറയുന്നത്. അവരോട് പ്രതികാരം എടുക്കുക, അവരിൽ പ്രതികാരം ചെയ്യാന്നുള്ളത്. ഇന്തിഖാം എന്ന് പറയുമ്പം ഒരു ക്രിമിനലിന്റെ അല്ലെ, ക്രിമിനലിൽ നിന്നും അവന്റെ ഹക്ക് അല്ലെ പിടിച്ചെടുക്കുക, ഒരാളുടെ അവകാശത്തിൽ നിന്നും പിടിച്ചെടുക്കാം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ്? അവൻ പ്രതികാരം അങ്ങേയറ്റം അല്ലെ സിവിയർ ആയിട്ട് തിരിച്ചു കൊടുക്കാൻ കഴിവുള്ളവനാണ്, പ്രതികാരം ചെയ്യാൻ കഴിവുള്ളവനാണ്. ആരെ? അവനെ അനുസരണക്കേട് കാണിക്കുന്നത്, അവൻ പറയുന്നത് കേൾക്കാതെ നടക്കുന്നവരെ, അവന് ബഹുമാനം കൊടുക്കാത്തവരെ, അവന്റെ വാക്കുകൾക്ക് ബഹുമാനം കൽപ്പിക്കാത്തവർ, അവന്റെ വാക്കുകൾ ഒക്കെ ഞാൻ കേട്ടതായ ഭാവം പോലും നടിക്കാതെ തിരിഞ്ഞു നടക്കുന്നവരെ, അത് അനുസരിക്കാത്തവരെ, അങ്ങനെയുള്ളവരെ അള്ളാഹു ശിക്ഷിക്കും. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത്, നമ്മളെപ്പോഴും കാണാം അള്ളാഹു ഗഫൂറുർ റഹീം, നിങ്ങൾ എന്തോ ആണെങ്കിലും ചെയ്തോ അള്ളാഹ് ഭയങ്കരമായിട്ട് പൊറുക്കുന്നവനാണ്. നമ്മൾ പലപ്പോഴും അള്ളാഹു അസീസ് ആണെന്നുള്ളതും ഇൻതിഖാം ആണെന്നുള്ളതും മറന്നു പോകുന്നു. അസീസാന്ന് പറയുമ്പോൾ അവനെല്ലാം പറ്റും, അവൻ ഈ പറഞ്ഞതൊക്കെ അതേപോലെ നടത്താൻ പറ്റും എന്നുള്ളത് നമ്മൾ പലപ്പോഴും മറന്നു പോകും. ശരിക്കും പേടിപ്പെടുത്തുന്നുണ്ടല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിക്കട്ടെ. ആമീൻ. അതേസമയം നമുക്ക് വേറെ